ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട മാർത്തോമ്മാ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇരുന്നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ മൂന്ന് ബൂത്തുകളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം വലിയ മന്ദഗതിയിലാണ് ഇവിടെ വോട്ടെടുപ്പ് നടക്കുന്നത്. കാരണം വെയിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വോട്ടർമാർ എത്താൻ താമസമുണ്ട്. അല്പം തന്നെ ക്യൂവിലും വലിയ രീതിയിൽ ആളിലെ ഇല്ലാത്ത വോട്ടർമാർ ഇല്ലാത്തൊരു അവസ്ഥയുണ്ട്. നിലവിൽ അൻപത് ശതമാനത്തിന് മുകളിലാണ് പത്തനംതിട്ട ജില്ലയിലെ വോട്ട് ശതമാനം ഇപ്പോൾ ഉള്ളത്. ആ നിലവാരം വെച്ച് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഇപ്പോൾ ഈ ബൂത്തിൽ ആളുകളുടെ എണ്ണം പത്തനംതിട്ട ജില്ലയിലെ പല ബൂത്തുകളിലും സമാനമായ രീതിയിൽ ഇപ്പോൾ തിരക്ക് വളരെ കുറവാണ്. മറ്റ് രാവിലെ വലിയ തിരക്കുകൾ അനുഭവപ്പെട്ട പല ബൂത്തുകളിലും ഈ ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു തിരക്ക് കുറവുണ്ട്. ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ കോന്നിയിലും അതുപോലെ തന്നെ അടൂരുമാണ്. അടൂരിൽ അമ്പത്തിമൂന്ന് ശതമാനവും കോന്നിയിൽ അൻപത്തി രണ്ട് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് മുമ്പുള്ള കാര്യം കണക്കനുസരിച്ചാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളിയിലാണ് ഏറ്റവും കൂടുതൽ വോട്ട്. കാഞ്ഞിരപ്പള്ളിയിലും അതുപോലെ തന്നെ പൂഞ്ഞാർ മേഖല തിരുവല്ലയിലും വോട്ടിംഗ് ശതമാനം ഈ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കുറവ് തിരുവല്ലയിലുമാണ്. നാൽപ്പത് ശതമാനത്തോളം, ക്ഷമിക്കണം, അമ്പത് ശതമാനത്തിലധികം താഴെയാണ് തിരുവല്ലയിൽ വോട്ട് രേഖപ്പെടുത്തിയത്. അത്തരത്തിൽ വലിയ രീതിയിൽ വോട്ടിങ്ങിൻ്റെ ഒരു കുറവ് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഉണ്ട്. നിലവിൽ രാവിലെ വലിയ തിരക്കുകൾ അനുഭവപ്പെട്ട ബൂത്തുകളിൽ പോലും ആളുകൾ എത്തുന്ന ഒരു വോട്ട് ചെയ്യാൻ എത്തുന്നത് ഒരു കുറവ് അനുഭവപ്പെടുന്നുണ്ട്. കാരണം അത് ഈ വെയിലും മറ്റ് കാര്യങ്ങളും കൊണ്ടാണ് ആളുകൾ എത്താനുള്ള ഒരു താമസമുള്ളത്. എന്തായാലും മറ്റ് ബൂത്തുകളിലൊക്കെ ഇനി ഉച്ചയ്ക്ക് ശേഷം ഇനി മൂന്ന് മൂന്നരയോട് കൂടിയൊക്കെ സ്വാഭാവികമായും ആളുകൾ വീണ്ടും വോട്ട് ചെയ്യാൻ ബൂത്തുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മറ്റ് മേഖലകളിൽ, മറ്റ് മണ്ഡലങ്ങളിൽ, അതായത് കോന്നി അടക്കമുള്ള കോന്നി, അടൂർ മേഖലകളിലാണ് വലിയ രീതിയിലുള്ള പോളിംഗ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും അൻപത് ശതമാനത്തിന് മുകളിലേക്ക് പോയിരിക്കുന്നു പോളിംഗ് ശതമാനം. വൈകിട്ടോടു കൂടി തന്നെ ഇത് ഉയരാൻ സാധ്യതയുണ്ട്. എന്തായാലും വോട്ടർമാർ വെയിൽ മാറുന്നതനുസരിച്ച് വീണ്ടും നീണ്ട വോട്ടർമാരുടെ ക്യൂ ഇവിടെ സജീവമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.